നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ Subscribe ചെയ്യുകയും ഫോളോവർ ആവുകയും ചെയ്താൽ എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇന്ന് ഞാൻ പറയുന്ന വിഷയം 2026 പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ എല്ലാ കൊല്ലവും പുതുവർഷ വീഡിയോ ഇടാറുണ്ട്. വളരെയധികം പേര് എന്നെ അത് കണ്ടിട്ട് വിളിക്കാറുമുണ്ട്, അഭിപ്രായങ്ങൾ പറയാറുമുണ്ട്. ഇക്കൊല്ലവും ഞാൻ പുതുവർഷ ഫലം ഇടുകയാണ്. എൻ്റെ വീഡിയോ മുഴുവനുമായി നിങ്ങൾ കാണണം എന്ന് എനിക്കാഗ്രഹമുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കുമ്പോൾ ഇടക്ക് ഓടിച്ചു പോയാൽ ഇതിലെ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് വരും. അപ്പൊ അതുകൊണ്ട് വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണമെന്ന് നിങ്ങളോട് എനിക്ക് താല്പര്യപ്പെടാനുണ്ട്. 2026 പുതുവർഷത്തിൽ ഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ ഓരോ വ്യക്തിക്കും വ്യത്യസ്ത അനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. 2026 പുതുവർഷത്തിൽ ഗ്രഹങ്ങളുടെ നിൽപ്പനുസരിച്ചാണ് ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങൾ വന്നു ചേരുന്നത്. അപ്പൊ ഓരോ ഗ്രഹങ്ങൾക്കും അവരുടെ രാശിസ്ഥിതി അനുസരിച്ചാണ് അതിനെ ഗോചരം എന്ന് പറയും. അപ്പൊ ഗ്രഹങ്ങളുടെ ഗോചര ഫലമായിട്ട് സാമാന്യമായി ഉണ്ടാകുന്ന ഒരു നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. പ്രധാനമായും വ്യാഴം, ശനി, രാഹു, കേതു ഈ ഗ്രഹങ്ങളുടെ ഓരോ രാശിയിലുമുള്ള നിൽപ്പനുസരിച്ചാണ് ഫലം ഇവിടെ പറയുന്നത്. ഞാനിവിടെ പറയുന്ന നക്ഷത്രങ്ങൾ, ഞാനിനി പറയാൻ പോകുന്ന നക്ഷത്രങ്ങൾ പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര. ഞാനൊന്നുകൂടി പറയാം. പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര. ഇങ്ങനെ 7 നക്ഷത്രങ്ങളുടെ 2026 നക്ഷത്രഫലമാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ പൂയം നക്ഷത്രത്തിന്റെ കാര്യം പറയാം. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം 12-ലും ജൂൺ 2026 ജൂൺ 2-ന് ശേഷം ജന്മരാശിയിലും വരുന്ന വർഷമാണ്. ശനി 9-ലും രാഹുകേതുക്കൾ 8-ലും 2-ലും വരുന്ന ഗോചര സമയവുമാണ് ഈ പൂയം നക്ഷത്രക്കാർക്ക്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണം കുറയുന്ന ഒരു വർഷമാണ് എന്ന് പൊതുവെ വേണമെങ്കിൽ പറയാം. കുറച്ച് ഗുണം കുറവുള്ള ഒരു വർഷമാണ്. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട് ഈ നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ഈശ്വരാധീന കുറവ് ഉണ്ടാകാനുള്ള ഒരു സാഹചര്യവും ഈ 2026 ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി അത്ര മെച്ചപ്പെട്ട ഒരു സമയമായിരിക്കില്ല. എന്നാൽ ഒട്ടും മോശമല്ലാത്ത ഒരു സാമ്പത്തിക സ്ഥിതി ഇവർക്ക് ഉണ്ടാകുകയും ചെയ്യും. ഗുണകരമായ വളരെ മേന്മയേറിയ ഒരു സാമ്പത്തിക സ്ഥിതി ആയിരിക്കില്ല ഇവരെ സംബന്ധിച്ച് ഈ 2026. സ്ത്രീകൾക്ക് പൊതുവെ സമാധാനക്കുറവും ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതായത് ഈ പൂയ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് പൊതുവെ കുറച്ച് സമാധാനക്കുറവും ഉണ്ടാകുന്ന സമയമാണ്. എന്നിരുന്നാലും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് സുഹൃത്ത് ബന്ധങ്ങൾ വഴി നേട്ടങ്ങൾ കൈവരുന്ന ഒരു സമയമാണ്. ഇപ്പൊ നേരത്തെ ഞാൻ കുറച്ച് ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഈ നക്ഷത്രക്കാരെ പറ്റി പറഞ്ഞെങ്കിലും ഇവർക്ക് സുഹൃത്തുക്കൾ വഴി വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കർമ്മരംഗത്തെ ദോഷം കഠിന ശ്രമത്താൽ ഇവർ ഇല്ലാതാക്കും. ഇവരുടെ കർമ്മരംഗത്ത്, ഇവരുടെ പ്രവൃത്തി മണ്ഡലങ്ങളിൽ ദോഷാനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ അവർ അതിന് കഠിന ശ്രമം നടത്തി അത് ഇല്ലാതാക്കുന്ന ഒരു സ്ഥിതിവിശേഷം 2026 ഉണ്ടാവും. കൃഷി കാര്യത്തിൽ ഇവർ വളരെയധികം ശ്രദ്ധ കൊടുക്കുന്ന ഒരു സമയവുമായിരിക്കും ഈ 2026 ഈ പൂയം നക്ഷത്രക്കാർ. വാഹന അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട് ഈ വർഷത്തിൽ ഇവർക്ക്. എന്നാൽ ഈ വാഹന അപകടങ്ങളിൽ നിന്നും ഇവർ രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലായി കാണാവുന്നതാണ്. ഈശ്വരാധീനം വർദ്ധിക്കാനായിട്ട് ഈ നക്ഷത്രക്കാർ ക്ഷേത്ര ദർശനം മുടക്കാതെ കൊണ്ടുപോകണം എന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. അതായത് ഈശ്വരാധീനക്കുറവ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈശ്വരാധീനക്കുറവ് ഇല്ലാതിരിക്കാൻ ക്ഷേത്രങ്ങളിൽ മുടങ്ങാതെ ക്ഷേത്ര ദർശനം നടത്തുന്നതും പുണ്യസ്ഥലങ്ങളും പുണ്യക്ഷേത്രങ്ങളും സന്ദർശിക്കുന്നതും വളരെ നല്ലതാണ്.
പ്രതീക്ഷിക്കാതെ തന്നെ ചില കാര്യങ്ങളിൽ ഇവർക്ക് നേട്ടങ്ങൾ കൈവരുന്നൊരു വർഷവും കൂടിയാണ്. അതും കൂടിയുണ്ട്. ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ ചിലപ്പോൾ ചില നേട്ടങ്ങൾ ചില സ്ഥാനങ്ങളിൽ നിന്ന് ഇവരെ തേടി വരുന്ന ഒരു സമയവും കൂടിയാണ്. അതേപോലെ തന്നെ പൊതുപ്രവർത്തകർക്ക് നേട്ടം വരുന്ന ഒരു സമയമാണ്. അതായത് പൂയം നക്ഷത്രക്കാരായ പൊതുപ്രവർത്തകർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ചില അപ്രീതിയും ഇതോടൊപ്പം ഇവർക്ക് കിട്ടും. ഈ പൊതുപ്രവർത്തകർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില അപ്രീതികരമായ കാര്യങ്ങളും ഇവർക്ക് വന്ന് സംഭവിക്കാനിടയുണ്ട്. കാര്യതടസ്സങ്ങൾ നീക്കി മുന്നോട്ടു പോകുവാൻ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു സമയമാണ് ഈ 2026. കാര്യതടസ്സങ്ങൾ, ചില കാര്യങ്ങളിൽ ഇവർക്ക് തടസ്സങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. ആ തടസ്സങ്ങൾ മറികടക്കാനുള്ള പ്രവർത്തികൾ ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകണം. വഴിപാടുകളും ക്ഷേത്ര ദർശനങ്ങളും പല പ്രതിസന്ധികളെയും ഇവർക്ക് തരണം ചെയ്യാൻ കഴിയും. അങ്ങനെ അതേപോലെയുള്ള ഒരു സ്ഥിതിവിശേഷം 2026 പുതുവർഷത്തിൽ ഈ പൂയം നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്നതാണ്. അപ്പൊ പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ചില ദോഷാനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനെ തരണം ചെയ്യാൻ ഈശ്വരാധീനം കൊണ്ട് കഴിയുന്നതാണ്. അപ്പൊ ആ ഈശ്വരാധീനം കിട്ടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഈ പൂയം നക്ഷത്രക്കാർ നടത്തിയാൽ തീർച്ചയായിട്ടും 2026 പുതുവർഷം ആയിട്ട് നിങ്ങൾക്ക് ദോഷാനുഭവത്തിൽ നിന്നൊക്കെ മുക്തി നേടാനും സാധിക്കുന്നതാണ്. പൂയം നക്ഷത്രം കഴിഞ്ഞാൽ ഇനി വരുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് വേഴം 12-ലും 2026 ജൂൺ 2-ന് ശേഷം ജന്മത്തിലും വരുന്നതാണ്. 2026 ജൂൺ 2-ന് ശേഷം ജന്മത്തിലും വരുന്നതാണ് ഈ ആയില്യ നക്ഷത്രക്കാർക്ക് വേഴം. ശനി 9-ലും രാഹു 8-ലും കേതു 2-ലും വരുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം ദോഷാനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും ഗുണകരമായ പല കാര്യങ്ങളും വന്നു ചേരുന്ന ഒരു വർഷവും കൂടിയാണ്. ദോഷം കുറച്ചുണ്ടാവും, എന്നാലും കൂടുതൽ ഗുണകരമായ കാര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇവർ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും ആവശ്യമാണ്.
ഈശ്വരാധീനം വർദ്ധിക്കാനായി പതിവായി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഇവർക്ക് പുതിയ ബിസിനസ് ആരംഭിക്കാൻ പറ്റിയ ഒരു സമയമാണ്. ഈ ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവർക്ക് പുതിയ ബിസിനസ്സുകൾ തുടങ്ങാനോ അതേപോലെ മറ്റ് വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കാനോ ശ്രമിക്കാവുന്ന ഒരു പുതിയതായി വരുമാന മാർഗം ഉണ്ടാക്കാവുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനോ ഒക്കെ കഴിയുന്ന ഒരു വർഷമാണ് ഈ 2026. ധനാഗമ മാർഗങ്ങൾ തടസ്സങ്ങൾ മാറ്റി ഇവരെ തേടിയെത്തും. അപ്പോ അങ്ങനെ പ്രവർത്തിച്ചാൽ ഇവർക്ക് ധനാഗമ മാർഗങ്ങൾ ഇവരെ തേടിയെത്തുന്ന ഒരു വർഷമായിരിക്കും 2026. ചെയ്യുന്ന പ്രവർത്തികളിൽ ആത്മവിശ്വാസം കൂടുതൽ ഉണ്ടാവുകയും ചെയ്യും. ഇവരെ സംബന്ധിച്ച് മനപ്രയാസങ്ങൾ മാറും. കുടുംബ പുരോഗതി ഇവരെ സംബന്ധിച്ച് കുടുംബ പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ബന്ധുജന സഹകരണം ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. അവിചാരിതമായ സാമ്പത്തിക പുരോഗതിക്ക് കാരണഭൂതരാകുകയും ചെയ്യും. അതായത് സാമ്പത്തികം ഉണ്ടാവുന്ന അർത്ഥം അവിചാരിതമായി പെട്ടെന്നുള്ള ചില ഇവർ പ്രതീക്ഷിക്കാത്ത ചില സ്ഥലങ്ങളിൽ നിന്നും സന്ദർഭങ്ങളിലൊക്കെ ഇവർക്ക് സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകുന്ന കാര്യങ്ങളും വന്നു ചേരും എന്നർത്ഥം. ചെയ്യുന്ന കർമ്മങ്ങൾ മനസ്സ് നിറഞ്ഞ് ചെയ്താൽ അതിൻ്റെ നല്ല ഫലം ഇവർക്ക് കിട്ടുന്ന ഒരു വർഷമായിരിക്കും. സുഹൃത്തുക്കളിൽ നിന്ന് മോശമായ ചില പെരുമാറ്റങ്ങളും ഇവർക്ക് ഉണ്ടാകാനായിട്ട് ഇടയുണ്ട്. ബന്ധുജന സഹകരണം ആവശ്യമായ സമയത്ത് ഇവരെ തേടിയെത്തുന്നതും കൂടിയാണ്. ബന്ധുജനങ്ങളിൽ നിന്നും ഇവർക്ക് ആവശ്യമായ സമയത്ത് ഇവരെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയായിരിക്കും 2026. ആയില്യം നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ മക നക്ഷത്രവും. ഇവർക്ക് വേഴം 11-ലും 2026 ജൂൺ 2-ന് ശേഷം വേഴം 12-ലും വരുന്ന ഒരു സമയമാണ്. ശനി 8-ലും രാഹു 7-ലും കേതു ജന്മരാശിയിലും നിൽക്കുന്ന ഒരു സമയമാണ് ഇത്. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം അഭീഷ്ടകാര്യസിദ്ധിയുണ്ടാകുന്ന ഒരു വർഷമാണ്. അരിമകൻ നക്ഷത്രക്കാർക്ക് അഭീഷ്ടപരമായ കാര്യങ്ങൾ, അവർ വിചാരിച്ച പല കാര്യങ്ങൾക്കും കാര്യസിദ്ധി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. സാമ്പത്തിക ഗുണവും കർമ്മ പുരോഗതിയും ഇവർക്ക് ഉണ്ടാകും. ധാരാളം യാത്രകൾ ഇവർക്ക് ചെയ്യാൻ ഇടവരും. യാത്രാ ഗുണങ്ങൾ ഇവരെ തേടി വരും. സ്ത്രീകൾക്ക് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നടക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ 2026.
ബന്ധുജനങ്ങളുമായി നല്ല സഹകരണം ഇവർക്ക് ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ബന്ധുക്കളുമായി നല്ല സഹകരിച്ചു പോകാൻ പറ്റാവുന്ന ഒരു വർഷമാണ്. സുഹൃത്തുക്കൾ മൂലം നേട്ടങ്ങൾ ഇവരെ തേടിയെത്തുന്ന ഒരു വർഷവും കൂടിയാണ്. മാതൃഗുണം കിട്ടാവുന്ന ഒരു വർഷമാണ്. മാതൃഗുണം ഇവർക്ക് മാതാവിൽ നിന്നും ഗുണം കിട്ടുന്ന ഒരു സമയമാണ് ഈ 2026. കുടുംബ സമാധാനമുണ്ടാകും. രാഷ്ട്രീയക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണിത്. പൊതുപ്രവർത്തകർക്കും നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. പ്രതീക്ഷിക്കാത്തിടത്ത് നിന്ന് സഹായങ്ങൾ ഇവരെ തേടിയെത്തുകയും ചെയ്യും. ഇവർ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ വിജയത്തിലെത്തുകയും ചെയ്യും. ഈശ്വരാധീനം വർദ്ധിക്കാൻ ക്ഷേത്ര ദർശനം പതിവാക്കി മാറ്റുന്നത് വളരെ നല്ലതാണ്. സത്യസന്ധതയും ഈശ്വര ചിന്തയും ഇവർ മുറുകെ പിടിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്ന് മാത്രം. ഈശ്വരാധീനത്താൽ ചെയ്യുന്ന പ്രവർത്തികൾക്ക് ഫലപ്രാപ്തി കൂടും. ഇവർക്ക് ഈശ്വരാധീനം കൂടുതൽ ഫലപ്രാപ്തിയിലെത്താൻ ഇതുവഴി നടക്കുന്നതാണ്, കാര്യങ്ങൾ നടക്കുന്നതാണ്. മകം നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഈ നക്ഷത്രക്കാർക്ക് വേഴം ഈ 2026 പൂരം നക്ഷത്രക്കാർക്ക് വേഴം 11-ലും 2026 ജൂൺ 2-ന് ശേഷം വേഴം 12-ലും വരുന്ന ഒരു സമയമാണ്. ശനി 8-ലും രാഹു 7-ലും കേതു ജന്മത്തിലും വരുന്ന ഒരു സമയവും കൂടിയാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണം കൂടുന്ന സമയമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അഭീഷ്ടസിദ്ധി ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലമാണ് 2026. മനസന്തോഷം കിട്ടുന്ന കാര്യമാണ്. കുടുംബ സൗഖ്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കുടുംബക്ഷേമവും ഐശ്വര്യവും ഈ 2026 ഇവർക്കുണ്ടാവും. ബന്ധുജന സമാഗമങ്ങൾ ഇവരുടെ കുടുംബത്തിൽ നടക്കും. പിതൃസ്വത്തിന്റെ അവകാശം ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയവും കൂടിയാണ്. മാതൃഗുണം കിട്ടുന്ന ഒരു സമയമാണ്. സഹോദര ഗുണം കിട്ടുന്ന ഒരു സമയമാണ് ഇവർക്ക് 2026. സുഹൃത്തുക്കളുമായി സൗഹൃദം, കുടുംബമൊന്നിച്ചുള്ള ഉല്ലാസയാത്ര, ക്ഷേത്ര ദർശനം, പുണ്യക്ഷേത്ര ആരാധന, ഈശ്വരപ്രീതിയും ക്ഷേത്ര വഴിപാടുകളും പുരോഗതിയും ഇവർക്ക് ഉണ്ടാകുന്ന ഒരു വർഷമാണ് 2026 പൂരനക്ഷത്രക്കാർക്ക്. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുകയും മംഗളകർമ്മങ്ങൾ കുടുംബത്തിൽ നടത്താൻ ഇടവരികയും ചെയ്യും ഈ പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. പൂരനക്ഷത്രം കഴിഞ്ഞാൽ ഉത്രം നക്ഷത്രം. ഈ നക്ഷത്രക്കാർ രണ്ട് കൂറിലാണ് വരുന്നത്. ഏതൊക്കെയാണ്? ഉത്രം കാല് ചിങ്ങക്കൂറിലും ഉത്രം മുക്കാൽ കന്നിക്കൂറിലുമാണ് വരുന്നത്. ഇവരിൽ ചിങ്ങക്കൂറിന് കൂടുതൽ ഗുണമാണ് കാണുന്നത്. ഇവരെ സംബന്ധിച്ച് ചിങ്ങക്കൂറുകാർക്ക് വളരെയധികം ഗുണം. ഇവർ രണ്ട് കൂറിലാണല്ലോ വരുന്നത്. അപ്പൊ ചിങ്ങക്കൂറിലും കന്നിക്കൂറിലും ഉത്തരം നക്ഷത്രക്കാർ വരും. അതിൽ ചിങ്ങക്കൂറുകാർക്കാണ് ഗുണം കൂടുതൽ കാണുന്നത്. ഇവർക്ക് ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. മംഗളകാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. കുടുംബത്തിൽ പുരോഗതിയും ഉന്നതിയും ഉണ്ടാകുന്ന ഒരു സമയമാണ്. സ്ത്രീകൾക്ക് നല്ല ജോലി ലഭിക്കുന്ന ഒരു വർഷമാണ്. കാര്യപ്രാപ്തിയും സ്വയപ്രയത്നവും കൂടുന്ന ഒരു വർഷമായിരിക്കും ഇവരെ സംബന്ധിച്ച്. പിതൃസ്വത്തിന് അവകാശം വന്നു കിട്ടുന്ന ഒരു സമയവും കൂടിയാണ്. പൊതുപ്രവർത്തകർക്ക് ഗുണമുണ്ടാവുന്നൊരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്ക് പേരും പെരുമയും ഉണ്ടാകുന്ന സമയമാണ്. രാഷ്ട്രീയക്കാർക്കും കലാകാരന്മാർക്കും വളരെ ഉത്തമമായ ഒരു വർഷമാണ് 2026. കുടുംബ സംബന്ധമായി സമാധാനവും സന്തോഷവും പ്രവർത്തികളിൽ ഇവർക്ക് വിജയവും ഉണ്ടാവുന്ന ഒരു വർഷമാണ്. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ഇവരെ സംബന്ധിച്ച് നടക്കാവുന്ന ഒരു സമയമാണ്. സൗഭാഗ്യവും സമ്പത്തും കിട്ടുന്ന സമയമാണ്. സൗഭാഗ്യം ഇവരെ തേടി വരുന്ന ഒരു സമയമാണ്. സമ്പത്ത് കിട്ടുന്ന ഒരു സമയമാണ്. ബന്ധുജനം കിട്ടാവുന്ന ഒരു വർഷവും കൂടിയാണ് 2026. മാതൃഗുണം ഉണ്ടാകുന്ന ഒരു സമയവും കൂടിയാണ് 2026. മാതൃജന സഹകരണം കിട്ടും ഇവരെ സംബന്ധിച്ച്. ഐശ്വര്യവും ഈശ്വരപ്രീതിയും ഇവർക്ക് ഉണ്ടാകുകയും ചെയ്യും. യാത്രകൾ അത്യാവശ്യമായി ചില യാത്രകൾ ഇവർക്ക് ചെയ്യേണ്ടതായിട്ടും വരും. ഉല്ലാസയാത്ര പോകാനും ഇടവരും. യാത്രാ ഗുണങ്ങളും ഇവരെ തേടി എത്തുന്നതാണ്. ഉത്തരം നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ അത്തം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ അത്തം നക്ഷത്രം. ഇവർക്ക് വേഴം 10-ലും 2026 ജൂൺ 2-ന് ശേഷം വേഴം 11-ലും വരുന്ന സമയമാണ്. ശനി 7-ലും രാഹു 6-ലും കേതു 12-ലും വരുന്ന ഒരു കാലമാണ്. ഇവർക്ക് ഈ അത്തം നക്ഷത്രക്കാരുടെ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ഉത്തര നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ അത്തം നക്ഷത്രക്കാരുടെ കാര്യമാണ്. അത്തം നക്ഷത്രക്കാർക്ക് അത്തം നക്ഷത്രക്കാർക്ക് ഇവർക്ക് വ്യാഴം 10-ലും ജൂൺ 26 ജൂൺ 2-ന് ശേഷം വ്യാഴം 11-ലും ശനി 7-ലും രാഹു 6-ലും കേതു 12-ലും വരുന്ന കാലമാണ് ഈ അത്തം നക്ഷത്രക്കാർക്ക്. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലമാണ്. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാവുന്ന സമയമാണ്. കാര്യനേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ എന്നിവയും ഇവർക്കുണ്ടാവും. ശുഭകാര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ 2006 ഇവരെ സംബന്ധിച്ച്. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാവും. ഇവർ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള കാര്യനേട്ടങ്ങൾ ഇവർ ഉണ്ടാവുന്നതാണ്. പ്രവൃത്തി ഗുണം കിട്ടുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച് 2026. കാര്യപ്രാപ്തിയും ആത്മവിശ്വാസവും വർദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും ഈ അത്തം നക്ഷത്രക്കാർക്ക്. ഉദ്ദേശിക്കാത്ത സമയത്ത് കാര്യനേട്ടങ്ങൾ ഇവരെ തേടി വരുന്നതാണ്. സുഹൃത്തുക്കളിൽ നിന്നും പ്രതീക്ഷിച്ച ഗുണം കിട്ടിയെന്നും വരില്ല ഇവരെ സംബന്ധിച്ച്. പല കാര്യങ്ങളിലും കഠിന പ്രയത്നം വേണ്ടി വരുന്ന ഒരു സമയമാണ്. പല കാര്യങ്ങൾക്കും കഠിന പ്രയത്നം വേണ്ടി വരും. ശത്രുശല്യം നേരിടേണ്ടതായിട്ടും വരും. ശത്രുശല്യം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളിൽ ചിലരുടെ അപ്രീതി കിട്ടാനും സാധ്യത ഈ 2026 കാണുന്നുണ്ട്. പൊതുപ്രവർത്തകർക്ക് പ്രവർത്തന ഗുണം ചിലപ്പോൾ കിട്ടിയെന്നും വരില്ല. പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് അവർ ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തന ഗുണം കിട്ടാതെയും വരാം. അതേപോലെ തന്നെ കലാകാരന്മാർക്കും പ്രതീക്ഷിച്ച ഗുണം കിട്ടാൻ സാധ്യത കുറവാണ്. കാര്യതടസ്സങ്ങൾ ഈശ്വരാധീനത്താൽ തരണം ചെയ്യാൻ ഇവർക്ക് കഴിയും. അപ്പൊ പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ ഉണ്ടായാൽ ആ തടസ്സങ്ങളെല്ലാം ഈശ്വരാധീനത്താൽ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിയും. വാക്കുകൾ ഇവർ ശ്രദ്ധിച്ച് സംസാരിക്കണം. വാക്കുകളിൽ മിതത്വം പാലിക്കാൻ ശ്രമിക്കണം. അപകടങ്ങളിൽ നിന്നും ഇവർ രക്ഷ നേടും. ചില അപകടങ്ങൾ ഇവർക്ക് ഉണ്ടാകുന്നതാണ് ഈ 2026 അത്തം നക്ഷത്രക്കാർക്ക്. അപ്പൊ അപകടങ്ങളിൽ നിന്നും ഇവർ നല്ല വിധത്തിൽ രക്ഷപ്പെടുകയും ചെയ്യും. അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ സൂക്ഷിച്ച് ഇടപെടണം, അല്ലെങ്കിൽ ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. ഈശ്വരാധീനത്താൽ മനപ്രയാസങ്ങൾ മാറിക്കിട്ടുന്ന ഒരു വർഷമാണ് അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അത്തം നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രം, ഈ നക്ഷത്രം രണ്ട് രാശികളിൽ വരുന്ന നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് രണ്ട് രാശിക്കൂറുള്ളതാണ്. ചിത്തിര അര കന്നിക്കൂറിലും ബാക്കി തുലാക്കൂറിലുമാണ് വരുന്നത്.
കന്നിക്കൂറുകാർക്ക് ഗുണം കുറഞ്ഞും തുലാക്കൂറുകാർക്ക് ഗുണം കൂടിയും കിട്ടുന്ന ഒരു വർഷമാണ് ഈ 2026. വ്യാപാര വിജയം ഉണ്ടാവും. ഇവരെ സംബന്ധിച്ച്, ഈ ചിത്തിര നക്ഷത്രക്കാരായ വ്യാപാരികളെ സംബന്ധിച്ച് വ്യാപാര വിജയം ഉണ്ടാകുന്ന ഒരു സമയമാണ്. സ്ത്രീകൾക്ക് വിചാരിക്കുന്ന കാര്യങ്ങൾ പലതും നടക്കാവുന്ന ഒരു സമയവും കൂടിയാണ്. കിട്ടാനുള്ള പണം കിട്ടാൻ താമസം വന്നെന്നും വരും. ഇവരെ സംബന്ധിച്ച് കടം വീട്ടാനുള്ളവർക്ക് കടം വീട്ടാൻ ഇവർ പരമാവധി ശ്രമിക്കും ഈ 2026. ഇടവേളകളില്ലാത്ത പ്രയത്നങ്ങൾ ഇവർക്ക് ആവശ്യമായിട്ടും വരും. അതായത് കഠിനാധ്വാനം ചെയ്യേണ്ടതായ ചില സന്ദർഭങ്ങൾ ഇവർക്ക് ഉണ്ടാകും ഈ 2026. കാര്യവിജയങ്ങൾ ഇവർക്കുണ്ടാകും. കൃഷിയിൽ നിന്ന് ലാഭം ഉണ്ടാകും. കൃഷിയിൽ നിന്നും വരുമാനം കൂടുകയും ചെയ്യും. ബന്ധുജന സഹകരണം ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ഉല്ലാസയാത്രകൾ പോകേണ്ടതായിട്ട് വരും ഇവർക്ക്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. പ്രതീക്ഷിക്കാത്തവരിൽ നിന്നും സഹായം കിട്ടാനും ഇവർക്കിടയുണ്ട്. യാത്രകൾ ഗുണകരമായിട്ട് വരും. ഗുരുക്കന്മാരെയും ഗുരുകാരണവന്മാരെയും വന്ദിക്കുകയും ആദരിക്കുകയും ചെയ്യും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കും ഇവർ. മനസ്സന്തോഷം കിട്ടുന്ന അവസരങ്ങളും ഇവരെ തേടി വരുന്നതാണ്. വാക്കുകളിൽ മിതത്വം പാലിക്കാൻ ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഈശ്വരാധീനം വർദ്ധിക്കാൻ ഇടവരുന്ന കാര്യങ്ങൾ ഇവർക്ക് 2026 വന്നു ചേരും. ശാന്തിയും സമാധാനവും കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഇവരെ സംബന്ധിച്ച്. പല പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ശാന്തിയും സമാധാനവും ഇവർക്ക് കിട്ടാവുന്ന ഒരു വർഷമാണ് 2026. ഈ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഞാൻ ഇവിടെ ഈ വീഡിയോയിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. മറ്റ് നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം മറ്റൊരു വീഡിയോയിൽ ഉടനെ തന്നെ പറയുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ ഞാൻ വരുന്നതുവരെ നിങ്ങൾക്ക് ഈശ്വരാധീനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ ഇത് സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.